യുദ്ധങ്ങൾ പലതരത്തിലുണ്ട്. രണ്ടു പേരിൽ തുടങ്ങി രണ്ട് വൻ പടകൾ തമ്മിൽ നേരിടുന്ന യുദ്ധങ്ങൾ വരെ. യുദ്ധത്തിൽ ജയപരാജയങ്ങൾ സ്വാഭാവികമാണ്. എന്നാൽ തനിക്ക് വിജയിക്കാൻ സാധിക്കില്ല, തൻ്റെ തോൽവി ഉറപ്പാണ് എന്ന് മനസ്സിലാക്കുന്ന ഒരു വ്യക്തി തനിക്ക് ചതിയിലൂടെ വിജയം തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്ന് മനസ്സിലാക്കിയാലോ, അവിടെ ഒരു പുതിയ യുദ്ധരീതി പിറന്നു വീഴുന്നു. തൻ്റെ ഉള്ളിലുള്ള പ്രതികാരവും ചതിയും വഞ്ചനയും ചുരുളിത്തലപ്പിൽ ആവാഹിച്ച് പൂഴിമണ്ണിനെ മറയാക്കി ശത്രുവിന് നേരെ സംഹാരരുദ്രനായി പാഞ്ഞടുക്കുന്ന ആ ചുരുളിത്തലപ്പിനെ ശിരസാവഹിച്ച് പിടഞ്ഞു വീഴുന്ന അങ്കച്ചേകവന്മാർ. ആ അങ്കത്തട്ടിൽ നിന്നും ചതിയുടെ ഒരു പുതിയ കടത്തനാടൻ അടവ് ജന്മം കൊള്ളുന്നു. Welcome to Eden Kalari Poozhiyankam. ചതിയുടെയും വഞ്ചനയുടെയും ഒരു നേർ പകർപ്പാണ് പൂഴിയങ്കം എന്ന് വിശ്വസിച്ചു പോരുന്നു. ഒരു തരത്തിൽ അത് ശരി തന്നെ എന്ന് നമുക്ക് പറയേണ്ടി വരും. അംഗപോരാട്ടത്തെ അങ്കം ജയിക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും അവസാനത്തെ ചതിയുടെ ഒരു അടവായിരുന്നു ഈ പൂഴിയങ്കം. വടക്കൻ പാട്ടുകളിലാണ് പ്രധാനമായി ഈ പൂഴിയങ്കത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. പയ്യമ്പള്ളി ചന്തുവാണ് ഈ അടവ്, അതായത് പൂഴിയങ്കം എന്ന അടവ് ആദ്യമായിട്ട് ആവിഷ്കരിച്ചതെന്ന് കരുതപ്പെടുന്നു. പയ്യം വെള്ളി ചന്തു എന്ന പേരിലും പയ്യമ്പള്ളി ചന്തുവിനെ അറിയപ്പെടുന്നുണ്ട്. പയ്യമ്പള്ളി ചന്തുവിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു കോമപ്പക്കുറുപ്പ്. തച്ചോളി ഒതേനൻ, ഉണ്ണി അർച്ച തുടങ്ങിയവരായിരുന്നു കോമപ്പക്കുറുപ്പിൻ്റെ സഹോദരങ്ങൾ. ഈ കോമപ്പക്കുറുപ്പിനെ 32 വയസ്സിനിടെ 64 അംഗ പോരാട്ടങ്ങൾ വിജയിക്കാൻ ഏറെ സഹായിച്ചത് തൻ്റെ സുഹൃത്തായ പയ്യമ്പള്ളി ചന്തു പഠിപ്പിച്ചു കൊടുത്ത ഒരു രഹസ്യ അടവായിരുന്നു. ഈ 32 വയസ്സിനിടെ 64 അംഗ പോരാട്ടങ്ങൾ ജയിക്കുക എന്നത് ചിലപ്പോൾ പൊക്കി പറയുന്നതായിട്ടോ തള്ളുന്നതായിട്ടോ നിങ്ങൾക്ക് തോന്നിയേക്കാം. എന്നാൽ അത് ശരിയല്ല. ഈ പൂഴിയങ്കത്തിന്റെ ശരിയായ വശങ്ങൾ മനസ്സിലാക്കി അത് സാധ്യമാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അംഗപോരാട്ടങ്ങളുടെ പ്രധാന ലക്ഷ്യം, ഇരുവരുടെയും പ്രധാന ലക്ഷ്യം വിജയം തന്നെയാണ്. അതിനാ വിജയം നേടുവാൻ വേണ്ടി അവർ ഏത് മാർഗവും ഏത് തരത്തിലുള്ള മാർഗവും സ്വീകരിക്കും. ആ സ്വീകരിക്കുന്ന ഒരു മാർഗം തന്നെയാണ് ഈ പൂഴിയങ്കം. ചില സമയത്ത് ചില വ്യക്തികളുടെ സ്വകാര്യ പ്രശ്നങ്ങൾക്ക് വേണ്ടിയും ചിലപ്പോൾ വിവാഹങ്ങൾക്ക് വേണ്ടിയും തന്നെ ഈ പൂഴിയങ്കം നടക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ പൂഴിയങ്കത്തെ പൂഴിക്കടകം, മണ്ണടി ചുവട്, മണ്ണടി പയറ്റ് എന്നിങ്ങനെ വ്യത്യസ്ത പേരുകൾ ഈ അടവ് അറിയപ്പെടുന്നു. ഇനി നമുക്ക് തിരിച്ച് വടക്കൻ പാട്ടിലേക്ക് വരാം. ഒരിക്കൽ തച്ചോളി ഒതേനൻ പയ്യനാട് ചിണ്ടൻ നമ്പ്യാർ എന്ന മഹാവീരനുമായി അങ്കം കുറിക്കുന്നതിന് ഇടയായി. ഇതിന്റെ പ്രധാന കാരണം വഴിമാറുന്നതിനെ കുറിച്ചുള്ള ഒരു തർക്കമായിരുന്നു.
പണ്ടുകാലത്ത് നിന്നിരുന്ന ഒരു സമ്പ്രദായമായിരുന്നു താഴ്ന്ന ജാതിക്കാർ മേൽജാതിക്കാർക്ക് വേണ്ടി വഴിമാറി കൊടുക്കണം എന്നുള്ളത്. എന്നാൽ വഴിമാറി കൊടുക്കാൻ കൂട്ടാക്കാതിരുന്ന തച്ചോളി ഒതേനൻ അവിടെ വച്ച് കോമപ്പക്കുറുപ്പിനെ അങ്കത്തിന് ക്ഷണിക്കുകയും അവിടെ വച്ച് അങ്കം കുറിക്കുകയും ചെയ്തു. ഇത് മനസ്സിലാക്കിയ കോമപ്പക്കുറുപ്പ്, അതായത് തച്ചോളി ഒതേനനും പയ്യനാട് ചിണ്ടൻ നമ്പ്യാരുമായിട്ട് അങ്കം കുറിച്ചു എന്ന് മനസ്സിലാക്കിയ കോമപ്പക്കുറുപ്പ് തൻ്റെ സഹോദരനെ ഈ അംഗപ്പോരാട്ടത്തിൽ നിന്നും കഴിവിൻ്റെ പരമാവധി പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു എങ്കിലും അത് സാധ്യമായില്ല. എങ്കിലും തൻ്റെ സഹോദരനായ കോമപ്പക്കുറുപ്പിൻ്റെ അപേക്ഷ മാനിച്ച് പയ്യനാട് ചിണ്ടൻ നമ്പ്യാരോട് ക്ഷമ യാചിക്കുവാൻ തന്നെ ഒതേനൻ തീരുമാനിച്ചു. ക്ഷമാപണം ചോദിച്ചു പോയ ഒതേനനെ പയ്യനാട് ചിണ്ടൻ നമ്പ്യാർ അപമാനിക്കുകയും അവഹേളിക്കുകയും ചെയ്തു. ഇതോടെ അങ്കം തന്നെ നടക്കട്ടെ എന്ന് തീരുമാനിച്ചുറപ്പിച്ചുകൊണ്ട് ഒതേനൻ തിരിച്ച് സഹോദരനായ കോമപ്പക്കുറുപ്പിന്റെ അടുത്തെത്തിയത്. ഈ അങ്കം കുറിച്ചുകൊണ്ടാണ് സഹോദരൻ തിരിച്ചു വന്നത് എന്ന് മനസ്സിലാക്കിയ കോമപ്പക്കുറുപ്പ് മറ്റൊരു വഴിയും കാണാതെ തൻ്റെ സുഹൃത്തായ പയ്യമ്പള്ളി ചന്തുവിൻ്റെ അടുക്കിലേക്ക് പോവുകയും ഒരു രഹസ്യ അടവ് തൻ്റെ സഹോദരനായ ഒതേനനെ പഠിപ്പിച്ചു കൊടുക്കാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തു. തൻ്റെ സുഹൃത്തിൻ്റെ ഈ അഭ്യർത്ഥന മാനിച്ച് പയ്യമ്പള്ളി ചന്തു തച്ചോളി ഒതേനന് ഒരു രഹസ്യ അടവ് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. ഈ രഹസ്യ അടവ് ഉപയോഗിച്ച് പയ്യനാട് ചിണ്ടൻ നമ്പ്യാരെ പൊന്നിയം കളരിയിൽ വച്ച് വധിക്കുകയും തച്ചോളി ഒതേനൻ വിജയിക്കുകയും ചെയ്തു. ഇതിനുശേഷം നിരവധി യുദ്ധങ്ങൾ, അതായത് അംഗപ്പോരാട്ടങ്ങളാണ് തച്ചോളി ഒതേനൻ ഈ രഹസ്യ അടവ് ഉപയോഗിച്ച് വിജയിച്ചത്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പ്രധാനമായും വടക്കൻ പാട്ടുകളിൽ ഈ പൂഴിയങ്കത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. നമ്മൾ ഇത്ര നേരം സംസാരിച്ച ഈ പൂഴിയങ്കം, അതായത് പൂഴിക്കടകം എന്താണെന്ന് ഇനി നമുക്ക് നോക്കാം. നമ്മൾ ചുരുട്ടുവാൾ, ചുരുളി എന്നൊക്കെ വിളിക്കപ്പെടുന്ന ഉറുമിയാണ് ഇതിലെ പ്രധാന ആയുധം. പൂഴിമണ്ണ് നിറഞ്ഞ പ്രദേശത്താണ് ഇത് പ്രധാനമായും പരിശീലിക്കുന്നത്, നടപ്പിലാക്കുന്നത്. അംഗപോരാട്ടങ്ങൾക്കിടയിൽ ചേകവന്മാർ അങ്കത്തട്ടിൽ നിന്നും പൂഴിമണ്ണ് നിറഞ്ഞ പ്രദേശത്തേക്ക് മാറുകയും അവിടെ വച്ചാണ് പൂഴിയങ്കം എന്ന രഹസ്യ അടവ് അവ നടപ്പിലാക്കുകയും ചെയ്യുന്നത്. തൻ്റെ കയ്യിലുള്ള ഉറുമി ഉപയോഗിച്ച് നിലത്തടിക്കുകയും അതുവഴി പൊടിമണ്ണ് അന്തരീക്ഷത്തിലേക്ക് ഉയരുകയും ചെയ്യുന്നു. ഒരുപക്ഷെ ഉറുമി ഉപയോഗിച്ച് ഇങ്ങനെ പൊടിപടലം ഉയർത്തുവാൻ സാധിച്ചില്ല എങ്കിൽ കാലുപയോഗിച്ച് മണ്ണ് ചവിട്ടി ഇളക്കുകയോ അതുമല്ലെങ്കിൽ കാലുപയോഗിച്ച് മണ്ണ് കോരി എതിരാളിയുടെ നേരെ എറിയുകയോ ചെയ്യുന്നു. ഇങ്ങനെ പരസ്പരം ഒന്നും കാണാൻ പറ്റാത്ത സാഹചര്യം സംജാതമാകുമ്പോൾ എതിരാളിയുടെ നേരെ ഉറുമി ചുഴറ്റുകയും അതുവഴി ഒന്നുകിൽ ആ എതിരാളി മരിച്ചു വീഴുകയോ നിരായുധനാവുകയോ ചെയ്യുന്നു. നിമിഷ നേരം കൊണ്ട് എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കാതെ എതിരാളി മരണത്തിന് കീഴടങ്ങുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ ചതിയുടെ ഒരു അടവായിട്ട് കണക്കാക്കുന്നത്. ആദ്യകാലങ്ങളിൽ പൂഴിയങ്കം കളരികളിലെ പ്രധാന പരിശീലന മുറയായിരുന്നു. ശബ്ദത്തെ ഗ്രഹിച്ചുകൊണ്ട് ആയുധങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുക.
ഇതിനു വേണ്ടിയാണ് ആദ്യകാലങ്ങളിൽ കളരികൾ പൂഴിയങ്കം പരിശീലിച്ചിരുന്നത്. എന്നാൽ ഇന്ന് മിക്ക കളരികളിലും പൂഴിയങ്കം പരിശീലിക്കുന്നില്ല എന്നത് ഖേദകരമായ വസ്തുതയാണ്. പൂഴിയങ്കത്തിലൂടെ എങ്ങനെയാണ് പൊടി മുകളിലേക്ക് ഉയർത്തുന്നത് എന്ന് നമുക്കൊരു ചെറിയ ഡെമോ കണ്ടു നോക്കാം.